പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ആത്മമിത്രമായ ഈശോ എന്നതാണ്. നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരാണ്, ഞാനിനി നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല. ഈശോയുടെ ശിഷ്യരായ നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന വാക്കുകളാണിവ. നമ്മെ സ്നേഹിതരുടെ തലത്തിലേക്ക് ഉയർത്തി ബഹുമാനിക്കുവാൻ ഈശോ അതിയായി ആഗ്രഹിക്കുന്നുവെന്ന് ഈ തിരുവചനങ്ങളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരുടെ ഹൃദയത്തിൽ നിന്നും ഉയർന്ന കൊച്ചു പ്രാർത്ഥന, നാഥ കൂടെ വസിച്ചാലും, ഇത് ഉരുവിട്ട് ഈശോയെ നമ്മുടെ ഹൃദയമാകുന്ന സത്രത്തിലേക്ക് ക്ഷണിക്കണം. നമ്മുടെ ഹൃദയങ്ങൾ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിക്കണമെന്ന് കർത്താവിനോട് അപേക്ഷിക്കാം. ദിവ്യനാഥന്റെ സ്നേഹം കൊണ്ട് ജ്വലിച്ചിരുന്ന വിശുദ്ധ പൗലോസ് അപ്പസ്തോലന്റെ ഏതാനും തിരുവചനങ്ങൾ നാം ധ്യാനിച്ച് സ്വന്തമാക്കുമ്പോൾ നമുക്കും വിശുദ്ധന്റെ വാക്കുകളിൽ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുവാൻ സാധിക്കും. ഈശോ എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഞാനല്ല, ഈശോ എന്നിൽ ജീവിക്കുന്നു. മറ്റൊരു വചനം ഇപ്രകാരം പറയുന്നു, കർത്താവിനോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നമ്മോടും ചേർന്ന് നിൽക്കും. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് ദൈവാനുഭവത്തിന്റെ വാതിലുകൾ നമുക്കായി തുറക്കപ്പെടുന്നത്. ഈ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുന്നവർക്ക് ദൈവിക സംഭാഷണങ്ങൾ ശ്രവിക്കുവാൻ സാധിക്കുമെന്ന് ആവിലായിലെ വിശുദ്ധ ത്രേസ്യായുടെ കൃതികൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതിൽ ഇപ്രകാരം പറയുന്നു, കർത്താവിന് ശത്രുക്കൾ അധികവും മിത്രങ്ങൾ തീരെ കുറവുമാണ്. ഈ ചുരുക്കം പേരെങ്കിലും നല്ലവരായിരിക്കണമെന്ന് ഞാൻ തീവ്രമായി ആഗ്രഹിച്ചു. ഈ ആഗ്രഹം ഇപ്പോഴും എന്നിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. നല്ല സുഹൃത്ത് വലയത്തിൽ ജീവിക്കുക വലിയൊരു അനുഗ്രഹമാണ്. എന്നാൽ ആരൊക്കെ നമുക്ക് ചുറ്റുമുണ്ടായാലും ആത്മമിത്രമായ ഈശോയ്ക്ക് പ്രഥമസ്ഥാനം നൽകിക്കൊണ്ടുള്ള ജീവിത ശൈലിയാണ് നാം സ്വീകരിക്കേണ്ടത്. ഈശോയിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന വലിയ സംരക്ഷണത്തെപ്പറ്റി വിശുദ്ധ ത്രേസ്യ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മനുഷ്യർ ഉണങ്ങിയ ചെടികൾ പോലെയാണ്. അവരുടെ മേൽ ചാരിയത് കൊണ്ട് പ്രയോജനമൊന്നുമില്ല. എതിർപ്പുകളോ കുറ്റാരോപണങ്ങളോ ഉണ്ടായാൽ അവർ ഒടിഞ്ഞു പോകുന്നു.
വീഴാതിരിക്കുവാനുള്ള ഏക മാർഗം കുരിശിൽ പറ്റിപ്പിടിച്ചിരിക്കുകയും അതിൽ തറച്ചിരിക്കുന്നവനെ അഭയം പ്രാപിക്കുകയുമാണെന്ന് അനുഭവം കൊണ്ട് എനിക്ക് അറിയാം. അവിടുന്ന് എൻ്റെ ഉത്തമ മിത്രമാണ്. അവിടത്തോട് ചേർന്ന് നിന്നാൽ ഞാൻ ശക്തയാണ്. ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. എൻ്റെ വിജയകരമായ വലത്തു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. കർത്താവിന്റെ ശക്തമായ സാന്നിധ്യത്തെ വെളിപ്പെടുത്തുന്ന ഈ തിരുവചനങ്ങൾ നമുക്ക് ശക്തിയും വെളിച്ചവും പ്രദാനം ചെയ്യട്ടെ. ഈശോയുടെ സാന്നിധ്യത്തിൽ ജീവിച്ച വിശുദ്ധ അമ്മ ത്രേസ്യായുടെ വാക്കുകൾ ഇപ്രകാരമാണ്. ഒരു ദിവസം വിശുദ്ധ പത്രോസിന്റെ തിരുനാൾ ദിവസം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എൻ്റെ അരികെ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഒന്നുകൂടി ദൃഢമായി പറയുകയാണെങ്കിൽ അവിടുത്തെ സാന്നിധ്യത്തെപ്പറ്റി എനിക്ക് ബോധ്യമുണ്ടായി. അവിടുന്ന് എൻ്റെ വലത്തുവശത്ത് നിന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരുന്നുവെന്ന് എനിക്ക് ദൃഢമായ ബോധ്യമുണ്ട്. സ്നേഹനാഥൻ എന്ന ആത്മീയ ഗ്രന്ഥത്തിൽ ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹ സംഭാഷണം എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: എന്നോട് സംസാരിക്കുക, എന്നെ നോക്കി പുഞ്ചിരി തൂകുക, എന്തെന്നാൽ ഞാൻ നിന്റെ പിരിയാത്ത കൂട്ടുകാരൻ ആകുന്നു. ആത്മമിത്രമായി ഈശോയെ സ്വീകരിച്ച് ജീവിതം ആരംഭിച്ചപ്പോൾ വിശുദ്ധ ത്രേസ്യായ്ക്ക് ലഭിച്ച അനുഭവങ്ങൾ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്ര നല്ല മിത്രം നമ്മുടെ വലത്തുവശത്ത് ഉണ്ടാവുക എന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് എന്തു വേണം? ഭൗമിക സ്നേഹിതന്മാരെ പോലെ അവിടുന്ന് നമ്മുടെ പരീക്ഷണങ്ങളിലും അരിഷ്ടതകളിലും തിരസ്കരിക്കുകയില്ല. അവിടുത്തെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയും അവിടുന്ന് അരികെ ഉണ്ടാവുകയും ചെയ്യുന്നവർ അനുഗ്രഹീതർ. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ദൈവം എന്ന് പറയുന്നത് ആകാശത്ത് എവിടെയോ ഇരിക്കുന്ന ഒരാളല്ല. ദൈവം നമ്മുടെ സുഹൃത്താവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് നമ്മോട് സംസാരിക്കാൻ അതിയായ താല്പര്യം ഉണ്ട്. അല്ലാതെ ദൈവം ഒരു ശക്തി മാത്രമായിട്ട് നമ്മൾ കാണരുത്. ദൈവം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അപ്പൊ വ്യക്തിയായ സ്ഥിതിക്ക് ദൈവത്തിന് നമ്മോട് സംസാരിക്കാൻ പറ്റും.
നമ്മൾ ആ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുമ്പോൾ ആദ്യം ആദ്യം ഒന്നും നമുക്ക് ദൈവസ്വരം കേൾക്കാൻ പറ്റി എന്ന് വരികയില്ല. പക്ഷെ നമ്മൾ തുടർച്ചയായി വർഷങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒരു ദിവസം നമ്മൾ ഈശോയുടെ ശബ്ദം കേൾക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഈശോയുടെ ശബ്ദം നമ്മൾ എന്ന് കേൾക്കുന്നു അതുവരെ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഈശോയുടെ ശബ്ദം നമ്മൾ കേട്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു കാര്യം പ്രാർത്ഥിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് ഈശോ അത് ഇന്ന രീതിയിൽ സംഭവിക്കും എന്ന് നമ്മോട് പറയും. എനിക്ക് ഈശോയുടെ ശബ്ദം കേൾക്കാനുള്ള വരം ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾ വന്നൊരു കാര്യം എങ്ങനെയാവും എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഈശോ എന്നോട് പറയും, ആ കാര്യം ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഞാനത് അവരോട് പറയും. അത് കൃത്യമായിരിക്കും, അത് തെറ്റുകയില്ല. അതുപോലെ തന്നെ ഈശോ നമ്മുടെ സുഹൃത്തായി വരുമ്പോൾ വരുന്ന മറ്റൊരു വരമാണ് രോഗശാന്തി വരം എന്നത്. രോഗശാന്തി വരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ രോഗികൾ സുഖപ്പെടുന്നു, അതാണ് രോഗശാന്തി വരം. ഈ രോഗശാന്തി വരം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഏകദേശം ഒരു 100 പേരെ കൂടുതൽ പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് രോഗികൾ പലരും വരുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ രോഗികൾ സുഖപ്പെടുന്നത് ഒരു സാധാരണ ഒരു അനുഭവമാണ്. അതുകൊണ്ട് ഇത്ര നേരം ഞാൻ പറഞ്ഞ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഒന്നുകൂടി ഞാൻ പറയാം. ഈശോയെ നമ്മൾ നല്ലൊരു സുഹൃത്തായിട്ട് സ്വീകരിക്കണം. അപ്പൊ നമ്മളൊരു പാപം ചെയ്യുമ്പോൾ ഉടനെ നമ്മുടെ സാധാരണ സുഹൃത്തുക്കളാണെങ്കിൽ നമ്മളെ ഒരു തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ ഉപേക്ഷിച്ച് അവർ പോകും. ഭൂമിയിലെ സുഹൃത്തുക്കൾ അങ്ങനെയാണ്. എന്നാൽ ദൈവം എന്ന് പറയുന്ന സുഹൃത്ത് നമുക്കുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മളെ ഏത് പ്രശ്നം വന്നാലും നമ്മളെ ഉപേക്ഷിച്ച് പോവുകയില്ല. അതുകൊണ്ട് ഈശോയെ നമുക്ക് നല്ലൊരു സുഹൃത്തായിട്ട് സ്വീകരിക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും നമ്മൾ ഒരു മണിക്കൂറെങ്കിലും വ്യക്തിപരമായ പ്രാർത്ഥന നമുക്ക് വേണം. അതുപോലെ തന്നെ നമ്മൾ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ പോയി നമ്മൾ മാതാവിൻ്റെ മധ്യസ്ഥവും വിശുദ്ധന്മാരുടെ മാധ്യസ്ഥവും ഒക്കെ നമ്മൾ തേടുകയാണെങ്കിൽ നമുക്ക് ഈശോയിലോട്ട് പെട്ടെന്ന് അടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈശോ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും സുഹൃത്തുക്കളാകാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. അല്ലാതെ കുറച്ചു പേരെ തിരഞ്ഞെടുത്ത് അവരെ മാത്രം സ്നേഹിക്കുന്ന ഒരു ദൈവമല്ല ഈശോ. ഈശോയ്ക്ക് എല്ലാവരോടും വളരെ സ്നേഹമാണ്. അപ്പൊ നമ്മൾ തുടർച്ചയായിട്ട് നമ്മൾ പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടാവാം നമ്മൾ എന്നാണേലും ഈശോയുടെ സ്വരം നമ്മൾ കേൾക്കും എന്ന് ഉറപ്പാണ്.
ഈശോയുടെ സ്വരം കേൾക്കുക എന്ന് പറയുന്നത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. എങ്കിൽ കൂടി നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മൾ സ്ഥിരമായിട്ടുള്ള പ്രാർത്ഥനകൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം ഈശോയുടെ സ്വരം കേൾക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഈശോയെ നമുക്ക് നല്ലൊരു സുഹൃത്തായിട്ട് കൂട്ടാം. ഈശോ നമ്മുടെ സുഹൃത്തായി വന്നു കഴിഞ്ഞാൽ നമ്മളെ ഒരു കാരണവശാലും ഈശോ നമ്മളെ ഉപേക്ഷിക്കുകയില്ല. ഈശോ നമ്മുടെ സുഹൃത്തായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ലോകത്തിലും നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. അതിനുശേഷം മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്വർഗത്തിൽ പോകാനും പറ്റും. അതുകൊണ്ട് ഈശോ സുഹൃത്തായി കൂടി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈശോ നമ്മളെ ഈ ലോകത്തിലും ഉപേക്ഷിക്കുകയില്ല, വരുവാനിരിക്കുന്ന ലോകത്തിലും ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ അങ്ങ് എൻ്റെ സുഹൃത്തായി വരണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.